നമസ്കാരം. വിവരക്കേടാണെങ്കിലും വളരെ കോൺഫിഡന്റ് ആയി സംസാരിക്കണമെങ്കിൽ നിങ്ങൾ congress നേതാവ് rahulgandhiയെ കണ്ടു പഠിക്കണം. കാരണം പറയുന്നത് ആന മണ്ടത്തരമാണെങ്കിലും rahulgandhi സംസാരിക്കുമ്പോൾ കാണിക്കുന്ന കോൺഫിഡൻസ് ഇല്ലേ, അതൊന്ന് വേറെ തന്നെയാണ്. അത്തരത്തിലാണ് ഇ ഡി റെയ്ഡ് നടത്താൻ പദ്ധതിയിടുന്നുവെന്നും ചായയും ബിസ്ക്കറ്റും തയ്യാറാക്കി അവരെ കാത്തിരിക്കുകയാണെന്നും rahulgandhi കഴിഞ്ഞ ദിവസം പറഞ്ഞത്. രാജ്യം താമരയുടെ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടിരിക്കുകയാണെന്നും rahulgandhi പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴിതാ രാജ്യം താമരയുടെ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന rahulgandhiയുടെ പ്രസംഗം അങ്ങേയറ്റത്തെ വിവരക്കേടാണെന്ന് പറയുകയാണ് ചരിത്ര വിദഗ്ധർ. കാരണം താമര എന്നത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ ദേശീയ ഏകതയുടെയും സാംസ്കാരിക പാരമ്പര്യത്തിന്റെയും പ്രതീകമാണ്. അതിനാൽ തന്നെ rahulgandhiയുടെ പ്രസ്താവന അങ്ങേയറ്റത്തെ വിവരക്കേടാണെന്ന് ചരിത്ര വിദഗ്ധർ പറയുന്നു. അതേസമയം rahulgandhiയുടെ പ്രസ്താവനയ്ക്കെതിരെ B J P M P Anurag താക്കൂറും രംഗത്തെത്തിയിട്ടുണ്ട്. rahulgandhi താമരയെ വളരെ നെഗറ്റീവായ അർത്ഥത്തിലാണ് പ്രസംഗത്തിൽ ചിത്രീകരിച്ചതെന്ന് B J P M P പറയുന്നു. ലക്ഷ്മി ദേവി ഇരിക്കുന്നത് താമരയിന്മേലാണ്. ലക്ഷ്മി ദേവി കയ്യിൽ പിടിച്ചിട്ടുള്ള താമരപ്പൂവ് പൗരാണിക വിശ്വാസമനുസരിച്ച് ഭാഗ്യത്തിന്റെയും ആത്മജ്ഞാനത്തിന്റെയും ആത്മീയ മോചനത്തിന്റെയും പ്രതീകമാണ്. കൂടാതെ താമര ഇന്ത്യയുടെ ദേശീയ ചിഹ്നം കൂടിയാണ്. അതിനാൽ തന്നെ താമരയെ അധിക്ഷേപിക്കുക എന്നതിനർത്ഥം ശിവനെയും ബുദ്ധ ഭഗവാനെയും ലോകമാന്യ തിലകിനെയും അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് anuragthakur പറയുന്നു. കൂടാതെ താമരയെക്കുറിച്ച് എന്തെങ്കിലും പരാമർശം നടത്തും മുമ്പ് രാഹുൽ പലവട്ടം ചിന്തിക്കണമെന്നും anuragthakur താക്കീത് ചെയ്തു. അതേസമയം ഇന്ത്യൻ ആർമിയുടെ ഏറ്റവും ഉയർന്ന പദവിയായ ഫീൽഡ് മാർഷൽ പദവി മുദ്രയിൽ പോലും താമരഹാരമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവത്തിന്റെ പ്രതീകം തന്നെ താമരയും അപ്പവുമായിരുന്നു. മികച്ച സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരത്തിന്റെ പേര് തന്നെ സ്വർണ്ണ കമൽ, അതായത് സ്വർണ്ണ താമര എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ചേരി ചേരാ നയം ഇന്ത്യ പ്രഖ്യാപിച്ചപ്പോൾ അതിന്റെ പ്രതീകത്തിലും താമരയെ ഉൾപ്പെടുത്തിയിരുന്നു. കൂടാതെ ഹിന്ദുധർമ്മത്തിൽ ഒരു പരിശുദ്ധ സ്ഥാനം താമരയ്ക്ക് നൽകിയിട്ടുണ്ട്. സരസ്വതി, ലക്ഷ്മി, മഹാവിഷ്ണു, ബ്രഹ്മാവ് എന്നിവർക്ക് താമരയുമായി വേർപെടുത്താനാവാത്ത ഒരു ബന്ധവുമുണ്ട്. ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ കർമ്മയോഗയെ പറ്റി വിശദീകരിക്കുമ്പോൾ ഒരു ഉപമയായി താമരയുടെ ഇലയെ കൊണ്ടുവരുന്നു. വെള്ളത്തിൽ കിടക്കുന്നതാണെങ്കിലും വെള്ളം നനയാത്ത താമരയില, അതുപോലെ കർമ്മം ചെയ്യുമ്പോഴും ഫലം പ്രതീക്ഷിക്കാത്ത കർമ്മയോഗി. ഇതാണ് താമരയിലയും കർമ്മയോഗിയും തമ്മിലുള്ള ഉപമ.
കൂടാതെ ജൈനന്മാർ അവരുടെ സ്ഥാപകരായ തീർത്ഥങ്കരന്മാരെ താമരയുടെ സിംഹാസനത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താമരയുടെ ചക്രവ്യൂഹം എന്ന rahulgandhiയുടെ പ്രയോഗം താമരയെ പരിശുദ്ധമായി കാണുന്ന ഹിന്ദുധർമ്മത്തോടും ഇതര ഭാരതീയ മതങ്ങളോടുമുള്ള വെല്ലുവിളിയാണ്. അതേസമയം സരോജിനി നായിഡു എന്ന കവിയത്രി മഹാത്മാഗാന്ധിയെ വാഴ്ത്തിക്കൊണ്ട് lotus എന്ന ഒരു കവിത രചിച്ചിട്ടുണ്ട്. ഈ കവിത ഇന്ത്യയിലുടനീളം മഹാത്മാഗാന്ധിയുടെ സദ്ഗുണങ്ങളെ വാഴ്ത്താൻ ഉപയോഗിച്ചിരിക്കുന്നത് താമരയാണ്. എന്തായാലും rahulgandhi അല്ലാതെ മുൻ congress സർക്കാരുകൾ ഒരിക്കലും താമരയോട് ഇത്രയും വെറുപ്പോ സംശയമോ പ്രകടിപ്പിച്ചില്ല. അതിനാൽ തന്നെ ഇതൊക്കെ rahulgandhiക്ക് അറിയാമോ എന്നാണ് ചരിത്ര വിദഗ്ധർമാർ ചോദിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.